Kothamangalam ലവ് ജിഹാദിൽ ആത്മഹത്യ ചെയ്ത 23-കാരിയുടെ വീട്ടിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ സ്വാമി ദേവ ചൈതന്യാനന്ദ സന്ദർശിക്കുന്നു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി EV Manoj, ജില്ലാ അധ്യക്ഷൻ TC Babu എന്നിവരും പെൺകുട്ടിയുടെ കുടുംബവുമായി സംസാരിക്കുന്നു. നമുക്ക് തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.
അന്നെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കൊണ്ടുപോയത് പിന്നെ അവരുടെ കൂട്ടുകാരനാണ് കൊണ്ടുപോയത്, അമ്മയും കൂടി പോയത്. അപ്പൊ അന്ന് അവിടെ ഹോസ്പിറ്റലിൽ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോ മൊഴി എടുക്കണല്ലോ, ഈ കൊണ്ടുപോയവരെ മൊഴി എടുക്കാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് വിളിച്ചു. അപ്പൊ റിലേറ്റീവ് ആരെങ്കിലും വേണമെന്ന് പറഞ്ഞു. അപ്പൊ അന്നേരം ഞാനും പുള്ളിയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ പുള്ളിനെ വിളിച്ച് കയറ്റിക്കൊണ്ട് പോയപ്പോ നാട്ടിലെ.
ശരിക്കും നിലവിൽ നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ കാര്യത്തിലുള്ള അന്വേഷണം കാര്യക്ഷമമല്ല.
കൂടുതൽ വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, പറയൂ.
ഈ സാധനത്തെ മതപരിവർത്തനം എന്ന അവസ്ഥയിൽ.
പെൺകുട്ടിയുടെ വീട്ടിൽ നിലവിൽ ഇപ്പോൾ ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ സ്വാമി ദേവചൈതന്യാനന്ദ, അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറി EV Manoj, ജില്ലാ അധ്യക്ഷൻ TC Babu, ജില്ലാ സംഘടനാ സെക്രട്ടറി KS Sivadas എന്നിവരുടെ നേതൃത്വത്തിലാണ് നിലവിലിപ്പോൾ പെൺകുട്ടിയുടെ കോതമംഗലത്തിലെ വീട്ടിൽ ഈ പെൺകുട്ടിയുടെ സഹോദരനും അതുപോലെ തന്നെ മറ്റു ബന്ധുക്കളുമായി സംസാരിക്കുന്നത്. നിലവിൽ പോലീസ് അന്വേഷണത്തിലെ കാര്യക്ഷമമാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചറിയുന്നു. കൂടാതെ ഈ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് ഈ പോലീസ് ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം നടത്തുന്നില്ല എന്നുള്ള കാര്യം നിലവിൽ ഈ ഒരു പെൺകുട്ടിയുടെ കുടുംബം നിലവിൽ ഇവരെ അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ നടക്കുന്നില്ല. പലപ്പോഴും പല കാര്യങ്ങളിലും പോലീസ് പല കാര്യങ്ങളും മറച്ചു വെച്ചുകൊണ്ടാണ് നിലവിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു അന്വേഷണം നടത്തുന്നത് എന്നുള്ളതാണ്. പ്രധാനമായും ഈ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് ഈ കൃത്യമായ ഇടപെടൽ നടത്തണം. പെൺകുട്ടിയുടെ ആത്മഹത്യയെക്കുറിച്ചിൽ ഉൾപ്പെടെ ഈ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അക്രമം ഈ പ്രതിയായിട്ടുള്ള റമീസും അതുപോലെ തന്നെ റമീസിന്റെ മാതാപിതാക്കളും നടത്തിയിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ പെൺകുട്ടിയുടെ ഈ ഒരു ആത്മഹത്യയെക്കുറിച്ച് തന്നെ എഴുതിയിട്ടുള്ളതാണ്. അവർ ആത്മഹത്യയെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ അക്കാര്യങ്ങളിൽ പോലീസ് കൃത്യമായ ഒരു ഇടപെടൽ നടത്തുന്നില്ല, അന്വേഷണം നടത്തുന്നില്ല. ഈ മർദ്ദനവുമായി ബന്ധപ്പെട്ട് പോലുമുള്ള ഒരു അന്വേഷണം പോലീസ് നടത്തിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും ഈ പെൺകുട്ടിയുടെ കുടുംബം നിലവിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ അന്വേഷണം ഊർജിതമാക്കണം, കൂടുതൽ കാര്യക്ഷമമായി തന്നെ ഇതുമായി ഈ ഒരു മതപരിവർത്തനം ആയി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തണം. ഇതിൽ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളിലും കൃത്യമായ ഒരു അന്വേഷണം വേണം എന്നുള്ള കാര്യമാണ് പ്രധാനമായും കുടുംബം ഉന്നയിക്കുന്നത്. നിലവിലിപ്പോൾ ഈ ഒരു ഇവർ ഈ കുടുംബവുമായി സംസാരിച്ച് ഇരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ അവരുമായി ചോദിച്ചറിയുകയാണ്. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട പുതിയൊരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മൂവാറ്റുപുഴ DYSPയുടെ നേതൃത്വത്തിലാണ് നിലവിൽ ഈ ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുള്ളത്. കുട്ടമ്പുഴ CIയും അതുപോലെ തന്നെ kothamangalam CIയും ഈ ഒരു അന്വേഷണ സംഘത്തിന്റെ ഭാഗമാണ്. നിലവിൽ ഇനിയിപ്പോൾ ഈ ഒരു അന്വേഷണ സംഘമാവും നിലവിലിപ്പോൾ ഈ ഒരു കേസ് അന്വേഷിക്കുക. ഇവർ പ്രധാനമായും പറയുന്നത് ഈ മതപരിവർത്തനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൃത്യമായ ഒരു നിയമോപദേശം ലഭിച്ചെങ്കിൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് കടക്കാൻ കഴിയൂ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ അല്ലെങ്കിൽ വകുപ്പുകൾ ചുമത്താൻ കഴിയൂ എന്നുള്ള കാര്യമാണ് പ്രധാനമായും പറയുന്നത്. പോലീസ് പറയുന്നത് പ്രകാരം ഈ പ്രതിയായിട്ടുള്ള റമീസും പെൺകുട്ടിയും തമ്മിൽ 5 വർഷമായി പ്രണയത്തിലായിരുന്നു. ഇതിനുശേഷം ഈ കഴിഞ്ഞ 1-ാം തീയതി മുതൽ ഈ ചില കാര്യങ്ങളിൽ ഇവർ തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. ഇതിൽ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു പെൺകുട്ടി ഉണ്ടായിരുന്നത്. ഈ മാനസിക സമ്മർദ്ദമാണ് നിലവിൽ ഈ പെൺകുട്ടിയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളൊരു പ്രാഥമിക നിഗമനത്തിലാണ് ഇപ്പോഴും പോലീസ് നിൽക്കുന്നത്. പക്ഷേ ഈ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് ഇതുവരെ അതിൽ കടന്നിട്ടില്ല എന്ന് നമുക്ക് വ്യക്തമാക്കാം. ഈ പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥരുമായി നമ്മൾ സംസാരിച്ചപ്പോൾ അവരുടെ വാക്കുകളിൽ തന്നെ വ്യക്തമായത് അതുതന്നെയാണ്. നിലവിലിപ്പോൾ ഈ റമീസിന്റെ മാതാപിതാക്കളെ കൂടി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടതായുണ്ട്. പ്രധാനമായും ഈ ആത്മഹത്യക്കുറിപ്പിൽ ഈ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് ഇവർ നിർബന്ധിച്ചു, മാതാപിതാക്കൾ നിർബന്ധിച്ചു, റമീസിന്റെ മാതാപിതാക്കൾ നിർബന്ധിച്ചു എന്നിവ പെൺകുട്ടി കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് റമീസ് വീട്ടിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചപ്പോഴും ഈ ഇടപെടൽ നടത്താനോ ഈ റമീസിനെ പിന്തിരിപ്പിക്കാനോ ഇവർ തയ്യാറാവാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഇതിലെല്ലാം കടുത്ത മാനസിക സമ്മർദ്ദം പെൺകുട്ടിക്കുണ്ടായിരുന്നു. ഇതിനപ്പുറം ഈ വിഷയങ്ങൾ, അതായത് റമീസ് ഉൾപ്പെടെ ഈ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് മതം മാറണമെന്ന് നിർബന്ധിക്കുകയും ഇത്തരത്തിൽ ആക്രമിക്കുകയും ചെയ്തുവെന്ന് ഒരു സുഹൃത്തിനെയും വിളിച്ച് അറിയിച്ചിരുന്നു. അടിമാലി സ്വദേശിനിയായ ഒരു സുഹൃത്തിനെയും വിളിച്ച് അറിയിച്ചിരുന്നു. ഈ സുഹൃത്തും ഈ സമാനമായ മൊഴി തന്നെ പോലീസിന് നൽകിയിട്ടുണ്ട്. കൃത്യമായ മൊഴികളൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള വകുപ്പുകൾ ചുമത്താൻ പോലീസ് ഇനിയും താമസിക്കുന്നു എന്നുള്ളൊരു ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടക്കാത്തതിൽ ശക്തമായ പ്രതിഷേധവും ഇപ്പോൾ ഉയരുന്നുണ്ട്.
ശരി സുബിൻ. kothamangalam ലവ് ജിഹാദിൽ ആത്മഹത്യ ചെയ്ത 23-കാരിയുടെ വീട്ടിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ സ്വാമി ദേവ ചൈതന്യാനന്ദ സന്ദർശിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം ഹിന്ദു ഐക്യവേദി നേതാക്കളും ഉണ്ട്. തത്സമയം.